MediaOne big breaking. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ ADGP MR Ajith കുമാറിന് clean chit നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് MediaOne പുറത്തുവിടുന്നു. അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് തെളിവുകൾ ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. PV Anwar ഉന്നയിച്ച 5 ആരോപണങ്ങളും പൂർണ്ണമായും വിജിലൻസ് തള്ളുന്നു. അൻവറിന്റെ ആരോപണം തികച്ചും വാസ്തവ വിരുദ്ധവും അടിസ്ഥാനരഹിതവുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിജിലൻസിന്റെ ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. MediaOne exclusive. Sijo V John വിശദാംശങ്ങൾ നൽകും. സിജോ, സത്യസന്ധമായ അന്വേഷണം നടന്നിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയ, കോടതിയുടെ വലിയ വിമർശനത്തിന് ഇടയാക്കിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ MediaOne പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ് സിജോ? കോടതി നടത്തിയ വിമർശനങ്ങൾ എത്ര കണ്ട് ശരിവെക്കുന്ന തരത്തിൽ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് ആ റിപ്പോർട്ടിനകത്ത്?
കോടതിയുടെ വിമർശനങ്ങൾ വളരെ പ്രസക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ റിപ്പോർട്ട് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം 4-5 ആരോപണങ്ങളാണ്, ആക്ഷേപങ്ങളാണ് ഈ അജിത് കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചിരുന്നത്. ഈ മരം മുറിച്ച് കടത്തി, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് ഇടപാടുകളിലൂടെ സാമ്പത്തിക ലാഭമുണ്ടാക്കി, അതോടൊപ്പം തന്നെ ഷാജൻ സ്കറിയയിൽ നിന്ന് പണം വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. അത് വീട് നിർമ്മാണത്തിൽ ക്രമക്കേടുണ്ട്, അനധികൃതമായ സ്വത്ത് ഇത്തരത്തിലൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്, ആ സമ്പാദ്യമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് ഈ പരാതികൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളിൽ പരാതികളിലൊന്നും യാതൊരുമായ കഴമ്പില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വിജിലൻസിന് MR Ajith കുമാറിന് ലെവലേശം സംശയമില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാം ക്ലീൻ ആണ്, MR Ajith Kumar full clean ആണ് എന്നുള്ളത് വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് MR Ajith കുമാറിന് clean chit നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ട് വിജിലൻസ് സമർപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2-3 ഞാൻ ആദ്യം പറഞ്ഞ പോലെ തേക്കുമരം മുറിച്ച് കടത്തുന്ന സംഭവം പറയുന്നു. ഈ മരമുറി കേസിൽ മരമുറി ഇടപാടുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിന് യാതൊരു പങ്കുമില്ല, അവിടുന്ന് മരം ആരും കടത്തിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുകയും ചെയ്യുന്നത്. ഷാജൻ സ്കറിയയ്ക്ക് പണം നൽകുന്ന ആരോപണം തെറ്റാണ്, പണം വാങ്ങിയതിന് യാതൊരു തരത്തിലുമുള്ള രേഖകൾ ഒന്നുമില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ സാമ്പത്തിക ലാഭമായി ഉണ്ടാക്കിയെന്നുള്ള ആരോപണത്തെ സാധൂകരിക്കുന്ന യാതൊരു തരത്തിലുമുള്ള തെളിവുകളുമില്ല. ഈ കേസിൽ ഈ സ്വർണ്ണക്കടത്ത് ഇടപാടിൽ ADGPക്ക് ഒരു പങ്കുമില്ല എന്നുള്ള വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ട്. അങ്ങനെ കവടിയാറിലെ ഭൂമി വീട് വയ്ക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. കൃത്യമായ അനുമതിയോടുകൂടിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക ഇടപാടുകളിൽ യാതൊരു തരത്തിലുള്ള ദുരൂഹതകളും ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ടിലൂടെ അതിന്റെ ഒരു പൂർണ്ണമായ വിവരത്തിലൂടെ അറിയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പരിശോധിക്കണം. കഴിഞ്ഞ ദിവസം കോടതി ഈ റിപ്പോർട്ട് എടുത്ത് ദൂരെ എറിയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ കൃത്യമായ വിവരങ്ങൾ ചില കാര്യങ്ങൾ കോടതി വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു 10 വർഷത്തെ കണക്കുകൾ പരിശോധിക്കണം. MR Ajith കുമാറിന്റെ വരവ് ചെലവുകൾ കണക്കുകൾ പരിശോധിക്കണം. ആ കണക്കുകൾ പരിശോധിച്ചായി രേഖകളില്ല. അതോടൊപ്പം തന്നെ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ, ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് സർക്കാരിന്റെ അനുമതി വാങ്ങണം. അത്തരത്തിലുള്ള അനുമതി വാങ്ങിയതായി ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. അത്തരം കാര്യങ്ങളില്ല. തീർത്തും അജിത് കുമാറിന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു റിപ്പോർട്ടാണുള്ളത്. ചില അദൃശ്യ ശക്തികൾ MR Ajith കുമാറിനെ സഹായിക്കാൻ വേണ്ടി ഇടപെടുന്നു അല്ലെങ്കിൽ പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ് അന്നത്തെ ഓർഡറിൽ പറഞ്ഞിരുന്നത്. നമുക്ക് ഈ റിപ്പോർട്ടുമായി വായിച്ചു നോക്കുമ്പോൾ കോടതിയുടെ അത്തരം നിരീക്ഷണങ്ങളും ആ വിധിയിലും ഒക്കെ എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. അല്പസമയം മുമ്പ് മീഡിയ വണ്ണിനോട് അജിത് കുമാർ സംസാരിച്ചപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത്തരത്തിലൊക്കെ പണം നൽകുകയോ അല്ലെങ്കിൽ പണം സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അക്കൗണ്ട് വഴിയല്ലല്ലോ ആരും വാങ്ങുക, അതിൽ കൃത്യമായൊരു അന്വേഷണം നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലേക്കൊന്നും കാര്യമായി അന്വേഷണം പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ റിപ്പോർട്ട് പൂർണ്ണമായും വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കോടതി പറഞ്ഞതുപോലെ അജിത് കുമാറിന് വേണ്ടി അതിന് കീഴിലുള്ള ചില ഉദ്യോഗസ്ഥർ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നു, clean chit നൽകിക്കൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇനി കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളോ മൊഴികളോ ഒന്നും കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്ന് കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി 30-ാം തീയതി അഡ്വക്കേറ്റ് നാഗരാജ് നൽകിയിരിക്കുന്ന ഒരു ഹർജി പ്രകാരമാണ് ഇതിൽ കോടതി ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുകയും തുടർന്ന് അതിൽ കോടതി തന്നെ നേരിട്ട് അന്വേഷണത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. 30-ാം തീയതിയാണ് അഡ്വക്കേറ്റ് നാഗരാജനെ കോടതി വിളിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തും. 12 സാക്ഷികളെയാണ് അദ്ദേഹം ഇതുമായി കണക്ട് ചെയ്യുന്ന ഒരു സാക്ഷികളെയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. തുടർന്ന് മറ്റാളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അല്ലെങ്കിൽ ഇതിൽ കക്ഷി ചേരാവുന്ന ഒരു സാധ്യതയാണുള്ളത്. PV അൻവറൊക്കെ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ സമർപ്പിക്കുമെന്നാണ് അറിയിക്കുന്നത്. എന്തായാലും കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ ഇത് എത്രത്തോളം ഇതിൽ വസ്തുതയുണ്ട് എന്നുള്ളത് ഇഴകീറി അത് പരിശോധിക്കുമെന്നാണ് വ്യക്തമാകുകയും ചെയ്തത്. എന്തായാലും എന്തുകൊണ്ടാണ് സർക്കാരും വിജിലൻസൊക്കെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിടാതെ ഇങ്ങനെ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മുക്കി വെച്ചിരുന്നത് ഇപ്പോൾ വളരെ വ്യക്തമാകും. കാരണം ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് clean chit നൽകിക്കൊണ്ടുള്ള ഇത്തരം വസ്തുതകൾ വസ്തുതകളല്ല, ഇത്തരം കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തോട്ട് വരുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതവും ക്ഷീണമൊക്കെ സർക്കാരിന് ശരിക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇതിന്റെ കക്ഷികളായിട്ടുള്ള ആളുകൾ പോലും ഇതിന് അപേക്ഷ നൽകിയിട്ടുണ്ട്.
സിജോ, അജിത് കുമാറിനെ വെള്ളപൂശാനുള്ള വ്യഗ്രത ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കത്തിനകത്ത് വരികൾക്കിടയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് എന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. ഇതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് എന്ന കോടതിയുടെ വിമർശനം പൂർണ്ണാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിടുമ്പോൾ അതിനകത്ത് വായിക്കാൻ കഴിയുന്നതും.